ദൈവത്തെ അറിയാൻ, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ കർത്താവായ യേശു നമ്മെ പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവായ യേശു തന്നെയാണ് നമ്മെ പഠിപ്പിച്ചതും അതിനുള്ള അവകാശമായി പരിശുദ്ധാത്മാവിനെ നൽകിയതും. ദൈവം നമ്മുടെ സ്നേഹമുള്ള പിതാവാണെന്ന് മനസ്സിലാക്കുവാനും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനുമുള്ള കൃപാവരം അവിടുന്ന് നമുക്ക് നൽകി. ഇത് തന്ന ദൈവിക ആ കൃപ അതൊരു വലിയ വിളിയും കൂടിയാണ്. ദൈവിക നടത്തിപ്പാണ്, ഒരു ദൈവിക കരുണയാണ്. സ്വർഗത്തിലൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ പിതാവാണ്. ആബാ പിതാവേ, ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും നമ്മിലേക്ക് പകരുവാൻ തക്കവിധം അവിടുന്ന് തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്താണ് നമ്മുടെ ദൈവവിളി? ഒരു ദൈവ പൈതലാകുവാൻ, ദൈവത്തിൻ്റെ ഒരു മകനോ മകളോ ആയി തീരുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. എങ്ങനെയാണ് ഈ ദൈവവിളി നമുക്ക് ലഭിക്കുക? സുവിശേഷത്തിൽ നാം വായിക്കുന്നു, അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവിടുന്ന് കഴിവ് നൽകി. ദൈവജനമേ, നമ്മുടെ ദൈവവിളി, നമ്മുടെ തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയാണെന്ന് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. തൻ്റെ മുമ്പാകെ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ നമ്മെക്കുറിച്ച് ദൈവത്തിന് ഒരു പ്രതീക്ഷയുണ്ട്. നമ്മെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നമ്മുടെ ക്ഷേമത്തിനുള്ളതാണ്. നമ്മെക്കുറിച്ച് ദൈവത്തിന് ഒരു ദർശനമുണ്ട്. നമ്മൾക്ക് അറിയാൻ പാടില്ലാത്ത, നമ്മൾക്ക് ഇന്ന് വരെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ദർശനം. അത് ഒരു മനോഹരമായ നമ്മളെപ്പറ്റിയുള്ള സങ്കല്പമാണ്. നമ്മൾ വിശുദ്ധരാകണം. നമ്മുടെ അശുദ്ധിയെല്ലാം നീക്കിക്കളയണം. പരിശുദ്ധാത്മാവിനെ വർഷിച്ച് വചനമയച്ച് വിശുദ്ധീകരണം നൽകി അശുദ്ധിയെല്ലാം നീക്കിക്കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വിശുദ്ധീകരണം നടക്കും. അശുദ്ധി ഉപേക്ഷിക്കാൻ നമുക്ക് ശക്തി കിട്ടും, കൃപ കിട്ടും. മ്ലേച്ഛത, അശുദ്ധി, ജഡികാസക്തി, അഹങ്കാരം, ദുരഭിമാനം, ദേഷ്യം, വിദ്വേഷം ഇവയെല്ലാം നമ്മെ വിട്ടുപോകണമെന്ന് നമുക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടാകണം. കാരണം നമ്മൾ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. നമ്മിലെ അശുദ്ധി, നമ്മിലെ പാപം, സ്വാർത്ഥത നീങ്ങിപ്പോകണം ഈ നിമിഷം. തൽസ്ഥാനത്ത് ദൈവസ്നേഹം കൊണ്ട് നിറയണം. ദൈവസ്നേഹം കൊണ്ടും സമസൃഷ്ടി സ്നേഹം കൊണ്ടും സഹോദര സ്നേഹം കൊണ്ടും നമ്മുടെ ഉള്ളിൽ നിറയണം. നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് ദാഹിക്കാം. ദൈവം വിശ്വസ്തനാകിയാൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ചുകൊണ്ട് ദൈവസ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കും. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.